Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള വികസന പദ്ധതികൾ ചർച്ച ചെയ്യാനായിരുന്നു പമ്പയിൽ ആഗോള Ayyappa Sangamam സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചത്. നിരവധി വിമർശനങ്ങളാണ് അന്ന് തന്നെ പ്രതിപക്ഷവും BJPയും അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർത്തിയത്. ആ വിമർശനങ്ങളെല്ലാം ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണോ ഇപ്പോൾ പുറത്തുവരുന്നത്? ആഗോള Ayyappa Sangamam നടത്തിയതിലെ വരവ് ചെലവ് കണക്കുകളിൽ പൊരുത്തക്കേടുണ്ട് എന്നാണ് Audit Report. Devaswom Board കൊടുത്ത പണത്തിന് തത്തുല്യമായ തുക സ്പോൺസർഷിപ്പായി കിട്ടിയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. അയ്യപ്പ സംഗമത്തിന് ചെലവായ തുക സംബന്ധിച്ച് ദേവസ്വം മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയിലും ഇത് സംബന്ധിച്ച് വ്യക്തതയുണ്ടായിരുന്നില്ല. ആഗോള Ayyappa Sangamam ധൂർത്തായിരുന്നോ? എന്തായിരുന്നു അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം? ആഗോള അയ്യപ്പ സംഗമത്തിന് സ്പോൺസർഷിപ്പ് വഴി 4 കോടി രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് Devaswom Board president K Jayakumar പറഞ്ഞു. എന്നാൽ പരിപാടിക്ക് അതിലുമേറെ ചെലവായിട്ടുണ്ടെന്നും K Jayakumar പറഞ്ഞു. കാണാം.
സ്പോൺസർഷിപ്പ് വഴി കിട്ടിയിട്ടുള്ളത് 4 കോടിയോളം രൂപ കിട്ടിയിട്ടുണ്ട്. ചിലവ് അതിനേക്കാൾ കൂടുതലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി പരിഹരിക്കാനായിട്ട് ബോർഡ് അവരെ ബന്ധപ്പെട്ടവരെ വിളിച്ചിട്ടുണ്ട്. 17-ാം തീയതി Devaswom Board മീറ്റിങ്ങിലേക്ക് തന്നെ അവരെ വിളിച്ചിരിക്കുകയാണ്. ചിലവെങ്ങനെ ചുരുക്കാം, ഈ വരുമാനത്തിൽ എങ്ങനെ നിലനിർത്താം, അല്ല കൂടുതൽ സ്പോൺസർഷിപ്പ് വല്ലതും പിടിക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. അപ്പോൾ ചിലവുകളൊന്നും കൂടെ പരിശോധിച്ചിട്ട് ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിൻ്റെ കാര്യത്തിനായിട്ട് ബോർഡ് 17-ാം തീയതി അവരെ ക്ഷണിച്ചിരിക്കുകയാണ്. അതിനുശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
അയ്യപ്പ സംഗമത്തിൽ നഷ്ടമുണ്ടായില്ല എന്ന് പറയാനാകില്ല എന്ന് മുൻ Devaswom Board president PS Prasanth പറഞ്ഞു. പരിപാടിക്ക് 7 കോടി രൂപ ചെലവായിട്ടില്ല. സ്പോൺസർഷിപ്പ് കിട്ടിയ 4 കോടി രൂപയ്ക്ക് ചെലവ് തീർക്കാനാണ് ശ്രമിക്കുന്നത് എന്നും PS Prasanth ഇന്ന് പറഞ്ഞു.
സ്പോൺസർഷിപ്പിലൂടെ നടത്താൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്. അതനുസരിച്ച് ഞങ്ങൾക്ക് 4 കോടി രൂപയുടെ സ്പോൺസർഷിപ്പ് ആയിക്കഴിഞ്ഞു. അതിൽ 3 കോടി രൂപയാണ് ഈ Ayyappa Sangamam ദേവസ്വം ബോർഡിൻ്റെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി, മതപ്രഭാഷണങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 കോടി രൂപ ദേവസ്വം ബഡ്ജറ്റിലുണ്ടായിരുന്നു. ആ ബഡ്ജറ്റിൽ നിന്ന് നമുക്ക് അഡ്വാൻസായി ഒരു 3 കോടി രൂപ നമ്മൾ ഈ Ayyappa Sangamam നടത്തുന്നതിന് വേണ്ടി ചിലവാക്കി. ഇല്ല, 7 കോടി രൂപ ചിലവായിട്ടില്ല. അത് ആദ്യത്തെ എസ്റ്റിമേറ്റഡ് ബഡ്ജറ്റായിരുന്നു. അത് 4 കോടി രൂപ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആ 4 കോടിക്ക് തന്നെ നമ്മുടെ ആ ബഡ്ജറ്റ് ക്ലിയർ ചെയ്യും. ആദ്യം തന്നത് എസ്റ്റിമേറ്റഡ് ബഡ്ജറ്റായിരുന്നു. അതിനുശേഷം അത് 4 കോടി രൂപയ്ക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയ 4 കോടി രൂപയ്ക്ക് അകത്ത് തന്നെ നമുക്കത് ചെയ്യാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ദൈവത്തിന്റെ സ്വത്ത് കക്കുന്നവർ ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. ചില മാധ്യമങ്ങൾ പ്രതികളെയെല്ലാം ജാമ്യത്തിൽ വിട്ടേ എന്ന് വിലപിക്കുകയാണ്. കുറ്റപത്രം കുറ്റമറ്റതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്നും AN Shamseer ഇന്ന് പരിപാടിയിൽ പറഞ്ഞു.
പൂർണ്ണമായും എല്ലാ ആളുകളും തുറങ്കലടക്കപ്പെടും, എല്ലാ ആളുകളും ശിക്ഷിക്കപ്പെടും. ശിക്ഷ എന്നാൽ ഷൂട്ടഡ് സൈറ്റ് ഇല്ലല്ലോ നമ്മുടെ നിയമത്തിന്റെ. ഇപ്പൊ നിങ്ങൾ വിചാരിച്ച പോലെ ഇപ്പൊ ചാനലുകൾ പറയുന്ന പോലെ പിടിച്ചാൽ അപ്പം തന്നെ വെടിവെച്ചു പറ്റില്ല. അതിന് നിയമപരമായ കുറെ പ്രൊസീഡിങ്സ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംശയവും വേണ്ട, Sabarimala യിലെ സ്വർണം കട്ടവൻ ശിക്ഷിക്കപ്പെടും എന്ന വിശ്വാസം എനിക്കുണ്ട്. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം അതാണ് എന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നത്.
നമുക്ക് മറ്റു കാര്യങ്ങൾ കൂടെ പരിശോധിക്കാം. കരാർ നൽകിയത് ടെൻഡർ ഇല്ലാതെയാണ് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡർ ഇല്ലാതെ കരാർ നൽകി എന്നൊരു വിവരം ഇന്ന് പുറത്തു വന്നു. വേദിയുടെ അളവെടുപ്പിലും VIP-കളുടെ ഭക്ഷണ ചെലവിലും പൊരുത്തക്കേടുകളുണ്ട് എന്നാണ് ഇന്ന് വന്ന വിവരങ്ങളിൽ കാണുന്നത്. കലാപരിപാടികൾക്ക് 8 ലക്ഷം രൂപ ചെലവായെന്ന് കാണിച്ചു. ഉള്ളത് 2 ലക്ഷത്തിൻ്റെ വൗച്ചറുകൾ മാത്രമാണ് ഇന്ന് വന്ന വാർത്തയിൽ പറയുന്നു. ഉപകരാർ കൊടുത്തതിൻ്റെ ബില്ലുകൾ ഓഡിറ്റിങ്ങിന് കിട്ടിയിട്ടില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉള്ളതായിട്ടാണ് പറയുന്നത്. എസ് ജയശ്രീക്ക് ജാമ്യം അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് SIT ഇന്ന് സത്യവാങ്മൂലം നൽകിയത് മറ്റു വാർത്തകളുടെ ഭാഗമായിട്ടാണ്. ആവശ്യമെങ്കിൽ ജയശ്രീക്ക് ജയിലിൽ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കാൻ നിർദ്ദേശിക്കാമെന്ന് Supreme Court ഈ സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ Supreme Court ഇൽ നടന്ന വിവരങ്ങളാണ് ഈ പറയുന്നത്. കേരളത്തിൽ എയിംസ് ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശുപത്രിയിൽ സൗകര്യം നൽകാമെന്നും ജയശ്രീയുടെ കാര്യത്തിൽ കോടതി വ്യക്തമാക്കി. 18-ാം തീയതി ജയശ്രീ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം എന്ന് നിർദ്ദേശമുണ്ട്. കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതി എൻ വാസുവിനും ഇന്ന് സ്വാഭാവിക ജാമ്യം കിട്ടി. ദേവസ്വം മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്നു എൻ വാസു എന്ന് നമുക്കറിയാം. റിമാൻഡിലായി 90 ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം 5 പ്രതികൾ ഇങ്ങനെ ജാമ്യം നേടി പുറത്തിറങ്ങി എന്ന് നമുക്കറിയാം. പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, KS Baiju എന്നിവരുടെ റിമാൻഡ് 14 ദിവസത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. ഈ മാസം 18-ന് തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യ ഹർജിയിൽ വിധി പറയും. 18-ാം തീയതിയാണ് ഇനി ആ ജാമ്യ ഹർജിയിൽ വിധി വരാനുള്ളത്. ക്ഷേത്രങ്ങളിലെ വരുമാനം ഓഡിറ്റ് ഡിജിറ്റലൈസ് ചെയ്യുന്നതിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. ഇന്ന് വന്ന മറ്റൊരു വിവരം അതാണ്. ഇൻഫർമേഷൻ കേരള മിഷനെ ചുമതലപ്പെടുന്നതിൽ നിലപാട് അറിയിക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതിനുള്ള സമയക്രമം KSITIL കോടതിയെ അറിയിച്ചിരുന്നു നേരത്തെ. മൊഡ്യൂൾ തയ്യാറാക്കാൻ 6 മാസം, സോഫ്റ്റ്വെയർ പ്രവർത്തനക്ഷമമാക്കാൻ 2 വർഷം വേണം എന്നതാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം. ഒരുപാട് വിവരങ്ങളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടതെല്ലാം ഉണ്ട്. ഹർഷ, ഞാനിപ്പോൾ ഒരു മണിക്കൂർ ചർച്ച ചെയ്ത ഹർഷൻ്റെ പോയിന്റ് എന്താ?
അല്ല, ഇതിനകത്ത് ഞാൻ ആ ചർച്ച പൂർണ്ണമായിട്ട് കാണാൻ പറ്റിയില്ല. എന്നാലും എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ഇതിനകത്ത് Ayyappa Sangamam ധൂർത്താണോ എന്നുള്ളതായിരുന്നല്ലോ പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്നിപ്പോൾ നമ്മൾ അത് ചർച്ച ചെയ്യേണ്ടി വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് സ്പോൺസർഷിപ്പിലൂടെ പൂർണ്ണമായും തുക കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിലൊരു കൺഫ്യൂഷനും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പൂർണ്ണമായി തുക കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്രയാണ് കണ്ടെത്താൻ കഴിയാത്തത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ വിവരം വന്നിട്ടില്ല. ഇപ്പോൾ മുൻ Devaswom board president PS Prasanth, അതായത് ഈ പരിപാടി നടത്തിക്കൊണ്ടിരുന്ന കാലത്തെ Devaswom Board PS പ്രശാന്തും അതിനുശേഷം ഇപ്പോൾ ജയകുമാറും പറയുന്നത് അത് തമ്മിൽ പൊരുത്തപ്പെടാത്ത ചില പോയിന്റുകളുണ്ട്. കാരണം എന്താണ് നഷ്ടമാണ്, അത് എങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുക എന്നുള്ളത് നോക്കുന്നു എന്ന് ജയകുമാർ പറയുമ്പോൾ അങ്ങനെയല്ല, അതൊരു നഷ്ടം എന്ന് പറയാറായിട്ടില്ല. അത് ഈ ആദ്യത്തെ എസ്റ്റിമേറ്റ് 7 കോടിയായിരുന്നെങ്കിലും അതിൽ നിന്നത് 4 കോടി എന്നുള്ള ചെലവിലേക്ക് വന്നു. അത് അത്രയും ഈ ഫണ്ടിൽ നിന്ന് തന്നെ അത് പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കുന്നത് എന്നാണ് PS Prashant പറഞ്ഞത്. ഇപ്പോഴും അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ധൂർത്താണോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം നേരത്തെ ഉണ്ടാവുകയും ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. ആ നിലയ്ക്കൊരു ധൂർത്തടിയാണോ എന്നുള്ളത്. ആ സമയത്ത് ഇത് തോന്നിയാസമാണ്, ധൂർത്താണ് എന്നുള്ള വാദത്തിനായിരുന്നു മേൽക്കൈ എങ്കിൽ ഇപ്പോഴും ചിലരത് ആ നിലയ്ക്ക് തന്നെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ചില കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് വേറൊന്നുമല്ല, ഈ വ്യാജ സ്പോൺസർമാരുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെപ്പോലുള്ള വ്യാജ സ്പോൺസർമാരെ അകറ്റി നിർത്തുക എന്നുള്ളത് ഈ പരിപാടിയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു. ഈ പരിപാടിയുടെ തന്നെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം. അതിൽ കുരുപൊട്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കോടതി പോകുന്നതും ഓരോ പരിപാടി ഒപ്പിക്കാൻ നോക്കുന്നതും അവസാനം ഈ പറഞ്ഞതുപോലെ താൻ കുഴിച്ച കുഴിയിൽ തന്നെ വീണ് കിടക്കുന്നതും. ഇതെല്ലാം അതിന് കാരണമായതെന്താണ്? ഈ Ayyappa Sangamam തന്നെയാണ്. ആ Ayyappa Sangamam അവിടെ നടന്നതിലൂടെയാണ് ഈ സംഗതികളെല്ലാം പുറത്തു വരുന്നത്. അതല്ലെങ്കിൽ ഇത് പുറത്തു വരുമോ? ഇത് പുറത്തു വരേണ്ട എന്തെങ്കിലും സാഹചര്യമുണ്ടോ? ഒന്നുമില്ല. അതങ്ങനെ വീണ്ടും മുമ്പോട്ട് പോകാൻ കോടതിയുടെ ശ്രദ്ധയിൽ ഒരു പക്ഷേ പെട്ടേനെ പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ. കാരണം കോടതി തന്നെയാണ് നേരിട്ട് അവിടുത്തെ കാര്യങ്ങൾ ഇത്തരം എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോടതിയുടെ മുന്നിൽ പെട്ടേനെ. പക്ഷേ ഇതിങ്ങനെ ചർച്ചയാവുകയും ഇപ്പോൾ ഇത്ര വേഗത്തിൽ ആ അന്വേഷണങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയ്യപ്പ സംഗമത്തിനെതിരെ ഒരു വച്ച ഒരു ചെറിയ പൂളിൽ നിന്നാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് നോക്കിയാൽ, വിശ്വാസപരമായി നോക്കിയാൽ ഇത് ഗുണം ചെയ്തു. രാഷ്ട്രീയപരമായ മറ്റൊരു തലം കൂടിയുണ്ട്. ആ തലത്തിൽ നോക്കിയാൽ ഇത് തോന്നിയാസാണ്, ധൂർത്തല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്? അയ്യപ്പ വിശ്വാസികളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായി നടത്തിയ ഒരു പരിപാടി എന്ന മട്ടിൽ വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നോടിയായി നടത്തിയ ഒരു പരിപാടി എന്ന മട്ടിൽ വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. പക്ഷേ അതിൻ്റെ തുടർച്ചയായി സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഈ പറയുന്ന വ്യാജ സ്പോൺസർമാരെ ഈ നിലയ്ക്ക് കണ്ടെത്താൻ കഴിയുന്നു. ഇനി അത് സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല ഉടനെയെങ്ങും. കാരണം ഇവിടെ കൃത്യമായ മേൽനോട്ടുണ്ട്. തന്ത്രി അടക്കം അകത്തുപോയി. അതായത് ഈ അയ്യപ്പ സംഗമത്തിന് ശേഷം സംഭവിക്കുന്നത് Sabarimala യിലെ തന്ത്രി അകത്തുപോയി എന്നുള്ളതാണ്. അതിൻ്റെയും തുടക്കം യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു അന്വേഷണ തലത്തിലേക്ക് കടക്കാൻ വേണ്ട ഒരു സംഗതി ആരംഭിക്കുന്നത് അയ്യപ്പ സംഗമത്തിൽ നിന്നാണ്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് അയ്യപ്പൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതൊക്കെ ആയിരിക്കും വേറൊരു തരത്തിൽ ഈ ഘട്ടത്തിൽ ആലോചിക്കാൻ സാധ്യത. ഇനി വേറൊരു കാര്യം എന്താ? ഇതിന് ശേഷമാണ് Sabarimala യിലേക്കുള്ള റെയിൽപാതയുടെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിക്കാനും അതിന് പണം മുടക്കാനും സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ആലോചനയുടെ തുടർച്ചയിൽ അവിടെ ആലോചിച്ച വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തീരുമാനങ്ങളും, അതായത് ഈ റെയിൽപാതയ്ക്ക് പണം മുടക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനമടക്കം അതിൻ്റെ തുടർച്ചയിൽ വരുന്ന ഒരു സംഗതിയാണ്. ആ നിലയ്ക്ക് നോക്കിയാലും ഇതിനെ ആ ഒരു ധൂർത്തായി കാണേണ്ടതില്ല. അതിനപ്പുറത്ത് ചില കാര്യങ്ങൾ നടത്തുന്നുണ്ട്. Sabarimala യുമായി ബന്ധപ്പെട്ട് ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നടപടികളിലേക്ക് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ ഒരു രാഷ്ട്രീയമായ താല്പര്യം, ഒരു മുതലെടുപ്പ് എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗത്ത് വർക്കായിട്ടുണ്ടെങ്കിൽ, അതവിടെ വർക്കായിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പുറത്ത് ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി നടന്നു എന്ന് വിലയിരുത്താനാണ് തൽക്കാലം എനിക്ക് താല്പര്യം.
ഇതിനകത്ത് നമ്മളിപ്പോൾ ചർച്ച നടത്തിയെങ്കിൽ അതിനകത്ത് നമ്മുടെ അഭിപ്രായം പറയാൻ പറ്റില്ല, അത് മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാനുള്ള ചർച്ചയാണല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഇവിടെ പറയാം. അതായത് ഒന്ന്, ഇതിനകത്ത് PS Prasanth പറഞ്ഞതിൽ കാര്യമുണ്ട്. അതായത് ഞങ്ങൾ 7 കോടിയാണ് എസ്റ്റിമേറ്റ് ഇട്ടത്, 4 കോടിയോളം ചിലവായിട്ടുണ്ട്.
അതെ.
ഞങ്ങൾ കാര്യങ്ങൾ കണക്ക് സെറ്റിൽ ചെയ്യാൻ നോക്കുകയാണെന്നാണ്. എന്ന് വെച്ചാൽ കണക്ക് സെറ്റിലായിട്ടില്ല എന്ന കാര്യം നമ്മളെന്തായാലും കണക്കിലെടുക്കണം. ഇന്നത്തെ വാർത്ത വളരെ ശരിയാണ്. ഈ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് വന്നിട്ടില്ല. ഒരുപക്ഷെ അവരത് കൂടുതൽ കണക്കുകളും രേഖകളും കൊടുത്താൽ സെറ്റിൽ ചെയ്യപ്പെടുമായിരിക്കും. കാരണം ഈ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമായി ധൂർത്താണെന്ന ചോദ്യമുണ്ടായി, മാധ്യമങ്ങളുടെ അതിഭയങ്കരമായിട്ടുള്ള ശ്രദ്ധയുണ്ടായി. കോടതി തന്നെയും ഇത് ഒരു തരത്തിലും ദേവസ്വം ബോർഡിൽ നിന്ന് പൈസ എടുക്കരുത്, സർക്കാരിൻ്റെ പൈസ എടുക്കരുത്, സ്പോൺസർഷിപ്പിലൂടെ മാത്രമേ നടത്താവൂ എന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന കാലത്ത് ഈ സർക്കാരും Devaswom Board, അവരുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡും ഒരു അവിഹിതമായിട്ടും കണക്കില്ലാതെയും പണം ചെലവഴിക്കുമെന്ന് വിശ്വസിക്കാൻ എന്തായാലും താൽക്കാലികമായിട്ട് സാധിക്കുകയില്ല എന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവരെ സെറ്റിൽ ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. രണ്ടാമത്തേതൊരു കാര്യം, ഞാൻ അന്നും ഹർഷ നമ്മൾ ചർച്ച ചെയ്യുമ്പം അയ്യപ്പ സംഗമത്തിന് വളരെ അനുകൂലിയായിട്ടുള്ള ഒരാളായിരുന്നു. കാരണം അതിൻ്റെ കാരണം ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, 3.5 കോടി അല്ലെങ്കിൽ 3 കോടി ആളുകൾ, 3-നും 3.5 കോടിയുള്ള കോടി ആളുകൾ വരുന്ന ഒരു മഹാദേവസ്ഥാനമാണ്, തീർത്ഥാടന സ്ഥാനമാണ് ഈ Sabarimala. ആ Sabarimala യെ സംബന്ധിച്ച് അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ ഒരു സംഗമം നടത്തുക എന്ന് വെച്ചാൽ അത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ വർഷവും നടത്തേണ്ടതാണ്. കാരണം ഈ പറയുന്ന അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകൾ വരിക, വളരെ സുഘടിതമായിട്ടിരുന്നിട്ട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക, ഓരോ വർഷവും എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് നമ്മൾ തീരുമാനമെടുക്കുക, എന്തൊക്കെ സൗകര്യങ്ങൾ വേണം, അവിടുത്തെ ദേവസ്ഥാനത്തിൻ്റെ പ്രത്യേകതകളൊന്നും ഹാനിക്കാതെ എന്തൊക്കെ സൗകര്യങ്ങൾ വേണം എന്ന് തുടങ്ങി നൂറായിരം കാര്യങ്ങൾ ആലോചിക്കുക. ഓരോ വർഷവും അല്ലെങ്കിലും ഒരു 5-ഓ 6-ഓ വർഷം കൂടുമ്പോൾ ഒരു സർക്കാരിൻ്റെ കാലത്തെങ്കിലും ഒരു Ayyappa Sangamam നടത്തുക എന്നത് ആവശ്യമായിട്ടൊരു കാര്യമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മളിപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ മഹാതീർത്ഥാടനമാണ്, അതെന്ത് സുഘടിതമായിട്ടാണ് നടക്കുന്നത്, ഓരോ രാജ്യത്ത് നിന്നും ആളുകളെ അങ്ങോട്ട് എത്തിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് കണ്ടിട്ട് ഇതുപോലുള്ള സമ്മിറ്റുകൾ നടത്തിയിട്ട് കൂടിയാലോചനകൾ നടത്തി വിദഗ്ധരുടെ ആലോചനകൾ നടത്തിയിട്ട് ഇത്തരം സംഗമങ്ങൾ ആവശ്യമുള്ള ഇതാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഇനിയും അത് നടക്കണം. ഈ നടന്ന സംഗമം നല്ലതാണ്. ഈ ചെലവിട്ട പണം അതിൻ്റെ കാര്യങ്ങളെങ്ങനെ വരട്ടെ, പക്ഷേ എന്നാൽ ചെലവിട്ട പണം വലുതായൊരു തുകയല്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തൊരു തുകയല്ല എന്നൊരു അഭിപ്രായമുള്ള ആളല്ല ഞാൻ. അത് നടക്കേണ്ടതാണ്. രണ്ടാമത്തെ എൻ്റെ ഒരു സംശയം, കോടതിയാണ്, നമുക്ക് വല്ലാതെ വിമർശിക്കുമെന്നുള്ള ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ്. എന്തിനാണ് കോടതി നിങ്ങൾ ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും പണം ഉപയോഗിക്കരുത് എന്ന് പറയുന്ന സാഹചര്യം വരുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതിൻ്റെ കാരണങ്ങൾ ഞാൻ കേൾക്കാഞ്ഞിട്ടല്ല, കോടതിയുടെ ഭാഗത്തു നിന്ന് വിശദാംശങ്ങൾ ഞാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ കോടതി അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്നത് കോടതിയെ വിമർശിക്കാമല്ലോ, നമുക്ക് ചില അഭിപ്രായങ്ങൾ പറയാമല്ലോ. എന്തുകൊണ്ടാണ്? അതായത് Ayyappa Sangamam എന്ന് വെച്ചാൽ 3.5 കോടി ആളുകൾ, 3 കോടി ആളുകൾ വരുന്ന ഒരു മഹാദേവസ്ഥാനത്തിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ ഈ ദേവസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന Devaswom Board എന്ന സംവിധാനം അവരുടെ 75-ാം വർഷത്തിൽ ഇത് ഇത്തരം കാര്യങ്ങൾ അധികാരം ജനം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന സർക്കാരിൻ്റെ മുൻകൈയിൽ ഒരുപാട് ആളുകളെ വിളിച്ചിട്ട് ഇങ്ങനെ നടത്തുന്നൊരു പരിപാടിയുടെ തുക ചെലവ് ആരാണ് എടുക്കേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ അത് ദേവസ്വം ബോർഡും സർക്കാരും തന്നെയാണ് എടുക്കേണ്ടത്. എന്തിനാണ് അവരെ തടയുന്നത്?
സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തണമെന്ന്. ഈ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞ പരിപാടിയാണ് ഈ Sabarimala യിലെ ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണമായിട്ടുള്ളത് എന്ന് നമ്മളിപ്പോൾ കുറേയേറെ ആളുകളെങ്കിലും മനസ്സിലാക്കുന്നില്ലേ? ഇല്ലേ ഹർഷ? അതായത് ഈ സ്പോൺസർഷിപ്പിലൂടെ വരികയും എന്ന് വെച്ചാൽ എൻ്റെ കൈ വശം പണമുണ്ട്, ഞാനൊരു സമ്പന്നനാണ്, ഈ പണം ഞാൻ Sabarimala യിലേക്ക് സ്പോൺസർഷിപ്പായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ പണം സ്പോൺസർഷിപ്പായിട്ട് കൊടുക്കുന്നത് കൊണ്ട് എനിക്കൊരു സവിശേഷമായ അധികാരം ഉണ്ടായി വരികയാണ്. ആ അധികാരം ഉപയോഗിച്ചിട്ട് ഞാൻ അവിടെ മറ്റു കാര്യങ്ങൾ നടപ്പാക്കുകയും കൊള്ള പോലും നടത്തുകയും ചെയ്യുന്നു. സ്വർണത്തിൻ്റെ കൊള്ള മാത്രമല്ല, വിശ്വാസ സംഗതികളുടെ അടിച്ചുമാറ്റൽ നടത്തിയിട്ട് അതിനെ കൂടുതൽ ധനസമാഹരണത്തിനും മറ്റു തരത്തിലുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു സ്പോൺസർമാർ എന്ന് തെളിയിക്കപ്പെട്ടല്ലോ. ഉണ്ണികൃഷ്ണൻകുട്ടി പോറ്റി ആരാണ്? സ്പോൺസറാണ്. സത്യത്തിൽ യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ നികുതിദായകർ നൽകുന്ന പണം എടുത്തിട്ട് ഈ സർക്കാരും ഈ Devaswom Board ഉം Devaswom Board ഇൻ്റെയും സർക്കാരിൻ്റെയും പണം ചെലവാക്കിയിട്ട് നടത്തേണ്ടുന്ന പരിപാടിയാണ് Ayyappa Sangamam. ഇത്തരം പരിപാടികൾ നടത്തേണ്ടത് കൃത്യമായിട്ടും സർക്കാരിൻ്റെ പൊതുപണം എടുത്തിട്ട് അതിൻ്റെ കണക്ക് കൃത്യം വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തേണ്ടത്, അല്ലാതെ സ്പോൺസർമാരുടെ ചെലവിലല്ല എന്ന് വിചാരിക്കുന്ന ഒരു സാധാരണ പൗരനാണ് ഞാൻ. എനിക്ക് കോടതിയുടെയും നിയമ സംവിധാനത്തിൻ്റെയും അവർക്കാണ് അതിൻ്റെ ചുമതലയുള്ളത്, അവർ നമ്മളെക്കാൾ കൂടുതലായിട്ട് കാര്യങ്ങൾ കാണുന്നതാണ് എനിക്ക് അറിയാം. അത് ആ ഭാഗത്ത് നിന്ന് കൂടുതൽ ശരിയുണ്ടാകും എന്നുകൂടെ ഞാൻ വിചാരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ കോടതിയുടെ ലോജിക്ക് എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ പറയുന്നു, അത് ചെയ്യേണ്ടത് സ്പോൺസർമാരല്ല. സ്പോൺസർമാർക്ക് ഇങ്ങനെയൊരു അധികാരം കൊടുക്കുമ്പോൾ നിങ്ങൾ സ്പോൺസർ ചെയ്ത് നോക്കൂ. ഇതിപ്പം വന്നത് അയ്യപ്പ സംഗമത്തിന് വന്ന സ്പോൺസർമാരിൽ ധനലക്ഷ്മി ബാങ്ക് പോലെ ഈ പൊതുമേഖലയിലൊക്കെ നല്ല സ്വീകാര്യതയുള്ള സംവിധാനങ്ങളാണ് വന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ സ്പോൺസർഷിപ്പിലൂടെയല്ല, സത്യത്തിൽ പൊതുപ്പണം ഉപയോഗിച്ച് തന്നെയാണ് ഇത്തരം പരിപാടികൾ നടത്തേണ്ടത്. ആ പൊതുപ്പണത്തിൻ്റെ കണക്ക് വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് സമർപ്പിക്കണമെന്ന് കോടതി പറയുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നൊരു തോന്നലുള്ള ആളാണ് ഞാൻ. അന്നും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്പോൺസർഷിപ്പിലൂടെയല്ല, ഇത് പൊതുപണം ചെലവാക്കിയിട്ട് നടത്തേണ്ടുന്ന ഒരു പരിപാടിയാണ് Ayyappa Sangamam. ഇത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ സംഗതികളുണ്ട്, രാഷ്ട്രീയമായിട്ട് എതിർക്കപ്പെടും. പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകളുടെ ഒരു ശോഷണം ഇടതുമുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നൊരു തോന്നൽ അവർക്കുള്ളത് കൊണ്ട് ഹിന്ദു വോട്ടുകളെ സമാഹരിക്കാൻ അതിനു മുമ്പ് ഈ Sabarimala യിലെ സ്ത്രീ പ്രവേശന പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിലൊരു തിരിച്ചടി ഇടതുപക്ഷത്തിനുണ്ടായിട്ടുണ്ട് എന്നുകൊണ്ട് അത് പരിഹരിക്കാനായിട്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഇവർ നടത്തിയത് എങ്കിൽ രാഷ്ട്രീയമായിട്ട് എതിർക്കപ്പെടേണ്ടതാണ്. രാഷ്ട്രീയമായിട്ട് എതിർക്കപ്പെടും. ഇപ്പോൾ എതിർക്കപ്പെടുന്ന രാഷ്ട്രീയമായിട്ട് തന്നെയാണ്, അങ്ങനെ എതിർക്കപ്പെടണം. കോൺഗ്രസും BJPയും എതിർക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല, അത് ചെയ്യണം. പക്ഷേ അപ്പോഴും കോടതി നിങ്ങൾ ഈ പണം ഉപയോഗിക്കരുത്, സ്പോൺസർഷിപ്പിലൂടെ വേണം നടത്താൻ എന്ന് പറഞ്ഞതിലൊരു അങ്ങനെ ആയിരുന്നോ വേണ്ടിയിരുന്നെന്ന് സംശയിക്കുന്ന ഒരാളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വന്ന് ആകെപ്പാടെ കലങ്ങിയതുകൊണ്ട് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു നിലപാട് കൂടെ വന്നതുകൊണ്ട് ഈ പരിപാടി നടത്താൻ ആവശ്യമായിട്ടുള്ള വിധത്തിലുള്ള ധനത്തിൻ്റെ വരവുണ്ടായിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് Devaswom Board ഇനെ ഈ ക്രൈസിസിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടാവുക. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളെല്ലാം നിറയെ പണം വരുന്ന സംവിധാനങ്ങളാണ്. സർക്കാർ അതിന് ഒരുപാട് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം പരിപാടികളൊക്കെ നടത്താനുള്ള ധനം അവരുടെ കൈവശം ഉണ്ടാകും. ആ ധനം പക്ഷേ ചെലവിടാൻ പറ്റിയിട്ടില്ല എന്നത് ഇവരൊരു ക്രൈസിസിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടാകും. ഇത് പക്ഷേ പരിഹരിക്കേണ്ടുന്ന ഉത്തരവാദിത്തം Devaswom Board ഇന് തന്നെയാണ്. ഒരു കാര്യം, ഒരു സംശയം അതിനകത്തില്ല. കണക്ക് കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട് കണക്ക് കോടതിക്ക് മുമ്പാകെ എത്തിക്കുകയും മറ്റും വേണം എന്ന കാര്യത്തിൽ നമുക്ക് സംശയം വിചാരിക്കുകയേ വേണ്ടതില്ല. അതവർ ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അയ്യപ്പ ഭക്തർ Sabarimala യിൽ പോകുന്നത് തത്വമസി എന്ന സത്യം തിരിച്ചറിയാനാണ്. അവിടെ ആഡംബരങ്ങൾക്കോ ധൂർത്തിനോ ഇടമില്ല. ഈ തത്വമെല്ലാം മറന്നുകൊണ്ട് കണക്ക് പോലുമില്ലാത്ത കോടികൾ ചെലവഴിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുവെന്ന് ചർച്ചയാകുന്നു. അയ്യപ്പ സംഗമത്തിലെത്തുന്ന പ്രതിനിധികൾക്ക് താമസിക്കാനായി കുമരകത്തെ നക്ഷത്ര ഹോട്ടലുകളിലും റിസോർട്ടുകളിലും മാത്രം പൊട്ടിച്ചു കളഞ്ഞത് ലക്ഷങ്ങളാണ് എന്ന് വിമർശകർ പറയുന്നു. കോടികൾ ചെലവഴിച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചതിലൂടെ Sabarimala ക്കും ഭക്തർക്കുമുണ്ടായ നേട്ടം എന്താണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. 7 കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ച് നടത്തിയ പരിപാടിക്ക് സ്പോൺസർഷിപ്പായി ആകെ ലഭിച്ചത് 4 കോടി രൂപ മാത്രമാണ്. ബാക്കി പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നോ എങ്ങനെ കണ്ടെത്തുമെന്നോ എന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടിയില്ല. അയ്യപ്പ സംഗമത്തിൽ നഷ്ടമുണ്ടായില്ല എന്ന് പറയാനാകില്ല എന്ന് മുൻ Devaswom Board president PS Prasanth കുറ്റസമ്മതം നടത്തുക കൂടി ചെയ്തതോടെ കൃത്യമായ ചിത്രം തെളിയുകയാണ്.